പ്രധാനമന്ത്രിയുടെ സ്വയം തൊഴിൽ വായ്പയുടെ മറവിൽ പലരിൽ നിന്നുമായി കോടികൾ തട്ടിയ കേസിൽ മുഖ്യ പ്രതികളിൽ ഒരാൾ പിടിയിലായി. കുളത്തൂപ്പുഴ ESM colony സ്വദേശിനി രമ്യ പ്രദീപിനെയാണ് ചിതറ പോലീസ് പിടികൂടിയത്. ചിതറ സ്വദേശി ജസീന ദേവിയിൽ നിന്നും സ്വയം തൊഴിൽ വായ്പ തരപ്പെടുത്തി നൽകാമെന്നും ഇതിനായി മാർജിൻ മണിയായും സർവീസ് ചാർജ് ഇനത്തിലും തുക ആവശ്യമാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് 71,26,000 രൂപ തട്ടിയെടുത്ത കേസിലാണ് രമ്യ പിടിയിലായത്.
അങ്ങനെ ഇന്നും ശരിയാക്കി തരാം, നാളെ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ലോൺ മാർജിൻ മണി അടയ്ക്കണം. പിന്നെ കാനറ ബാങ്കിലായിരുന്നു മാർജിൻ മണി അടയ്ക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാനറ ബാങ്കിൽ സാറന്മാർക്ക് ക്യാഷ് മണിയായിട്ട് കൊടുക്കണമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ കുറേ പൈസകൾ. പിന്നെ കട റൂം വാടക, കട വാടക എടുക്കുന്നതിന് 10 ലക്ഷം രൂപ. അല്ലാതെ ഈ നോമിനിക്ക് പാസ്ബുക്ക് അടിക്കുന്നതിന് പൈസ, 2 നോമിനികളെ നിർത്തണം, അതിന് 5 രൂപ 5 രൂപ 5 ലക്ഷം വീതം അങ്ങനെ മേടിച്ച് അത്
മൊത്തം എത്രയാണ് വാങ്ങിയിരിക്കുന്നത്?
മൊത്തം എന്ന് പറഞ്ഞാൽ 70-ന് അടുത്തുണ്ട് എല്ലാം കൂടെ, പലപ്പോഴായിട്ട്. അങ്ങനെ പലരേന്നായിട്ടാണ് ഞാൻ സ്വർണ്ണങ്ങളും പിന്നെ എൻ്റെ കൂട്ടുകാരിൽ നിന്നും എൻ്റെ കൂടെ സഹോദരങ്ങളിൽ നിന്നും പിന്നെ എൻ്റെ അയൽവാസികളിൽ നിന്നും എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന, ഞാൻ അംഗൻവാടിയിൽ ഹെൽപ്പറായിട്ട് പോയാണ്, കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാരിൽ നിന്നും ഒക്കെയാണ്. നമ്മളങ്ങനെ ആരെയൊന്നും ഒന്നും മേടിച്ചിട്ടില്ല. മേടിക്കാത്തതിൻ്റെ പേരിൽ ചോദിച്ചപ്പോൾ തരികയും അതനുസരിച്ച് മുന്നോട്ട് ഇത് പെട്ടെന്ന് കിട്ടുമല്ലോ 3-4 ദിവസം. അപ്പോൾ ഈ കുറച്ച് ദിവസം ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ പറഞ്ഞ് പിന്നെ അത് കിട്ടത്തില്ല, ഇപ്പോഴൊന്നും ശരിയാവത്തില്ല, വേറൊരു കുട്ടിയുടെ ലോൺ എടുത്ത് തരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയും കുറേ പൈസ മേടിച്ചു.
ചിതറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പിടിയിലായ രമ്യ പ്രദീപ് കൂടാതെ മറ്റ് രണ്ട് പ്രതികളായ ചിതറ സ്വദേശികളായ വിജി ശ്രീജു, പ്രദീപ് എന്നിവർ ഒളിവിലാണ്. ഇവർക്കായി അന്വേഷണം തുടരുകയാണെന്ന് ചിതറ പോലീസ് പറഞ്ഞു. അതേസമയം സമാനമായി തട്ടിപ്പ് നടത്തിയതിന് രമ്യ പ്രദീപ് ഉൾപ്പെട്ട സംഘത്തിനെതിരെ നിരവധി പരാതികളാണ് കുളത്തൂപ്പുഴ ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ലഭിച്ചിട്ടുള്ളത്. കുളത്തൂപ്പുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രമ്യ മുൻകൂർ ജാമ്യവും എടുത്തിരുന്നു. ജാമ്യം ലഭിച്ച രമ്യ വാട്സപ്പിലൂടെ പരാതിക്കാരെ ഭീഷണിപ്പെടുത്തുകയും കൂട്ടുപ്രതി സുമിതയ്ക്ക് ജാമ്യം നൽകാത്ത ജഡ്ജി ഉൾപ്പെടെയുള്ളവരെ അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചിതറ പോലീസ് പരാതി നൽകിയെങ്കിലും ആദ്യം കേസെടുക്കാൻ വൈകിപ്പിച്ചുവെങ്കിലും കേസെടുത്ത് മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രമ്യയെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കടയ്ക്കൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അറസ്റ്റിലായ താൻ പുല്ലുപോലെ ജാമ്യത്തിലിറങ്ങുമെന്ന മാധ്യമ പ്രവർത്തകരെ അടക്കം വെല്ലുവിളിച്ചാണ് രമ്യ കോടതിയിലേക്ക് പോയത്. കേസിലെ മുഖ്യപ്രതി സുമിത ഇപ്പോഴും ഒളിവിലാണ്. ഇതിനിടയിൽ സുമിതയുടെ കുടുംബ വീടിന് മുന്നിൽ സമരം ചെയ്യുന്ന പരാതിക്കാരുടെ പന്തൽ, പാത്രങ്ങളടക്കമുള്ളവ ഒരു സംഘം സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചു. അക്രമികൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും സുമിതയുടെ ഗുണ്ടകളാണ് അക്രമം കാട്ടിയതെന്നും സമരം ചെയ്യുന്നവർ ആരോപിച്ചു.
ഞങ്ങൾ കഴിഞ്ഞ 15 ദിവസം കൊണ്ട് ഇവിടെ കിടക്കുക, സമരപ്പന്തലില്ല.
ഇന്നലെ രാത്രി അവിടെ ആ വീട്ടിലെ മല്ലിക എന്ന് പറഞ്ഞ സ്ത്രീ ഞങ്ങളെ ഒരു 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 മണിവരെ ഞങ്ങളോട് ചീത്ത പറയും, അസഭ്യം പറയും, അവിടെ പിന്നെ സിഗരറ്റിൻ്റെ കുറ്റി കിടക്കുന്നെന്നും ഇവിടെ ആണുങ്ങൾ വന്ന് ഇരിക്കുന്നെന്നും ഒക്കെ പറഞ്ഞ് ഞങ്ങളെ അപവാദം പറയും, ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു 1 മണിവരെ. പിന്നെ കൈകൊട്ടി മഴ പെയ്തപ്പം കൈകൊട്ടി ചിരിയും ആട്ടോ പാട്ടോ ഒക്കെ ആയിരുന്നു. അവിടെ 3-4 പേരുണ്ട്, കൊച്ചുമക്കളും അമ്മയും മക്കളും എല്ലാവരും കൂടി ചേർന്ന് ഭയങ്കര ബഹളമായിരുന്നു. 1 മണിവരെ ഞങ്ങൾ ഉറങ്ങിയില്ല. ഞങ്ങളാണെങ്കിൽ ഒരു 1:30 2 മണി 2:30 ആയി, 2:30 3 മണി അടുപ്പിച്ച് ഞങ്ങളൊന്ന് മയങ്ങി വരുമായിരുന്നു. മയങ്ങി വന്നതേ ഉള്ളൂ, ഞങ്ങൾ ഉറങ്ങിയില്ലായിരുന്നു ഇന്നലെ. അപ്പോഴാണ് ഞങ്ങൾ നോക്കിയപ്പോൾ പാത്രങ്ങളെല്ലാം കൂടെ എടുത്ത് എറിഞ്ഞ് പറക്കി കസേരയും ഞങ്ങളെ അവിടെ കെട്ടിയിരുന്ന ബാനറും എല്ലാം വലിച്ചഴിച്ച് കത്തിച്ചിട്ട് നീയൊക്കെ ഇത് എടുത്ത് കളഞ്ഞിട്ട് ഇവിടുന്ന് പോയില്ലെങ്കിൽ നിന്നെയൊക്കെ കത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് 2-3 അമ്മമാർ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഞങ്ങളെ കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയൊക്കെ ആയിരുന്നു. ഞങ്ങളിവിടെ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെല്ലാം അയൽവക്കക്കാരൊക്കെ ഓടി വന്നപ്പോഴത്തേക്ക് അവന്മാർ ഓടി രക്ഷപ്പെട്ട്.
Nattuvartha, Kadakkal.